അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമാസമായ സെപ്റ്റംബർ 9-ാം തീയതി മുതൽ സംസ്ഥാനത്തെ എല്ലാ APL BPL ration card ഉടമകളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓണമാസമായ സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്ത് സജീവമായിരിക്കുകയാണ്. AY മഞ്ഞ, പിങ്ക്, PHH ration card ഉടമകൾക്ക് മുൻ മാസങ്ങളിൽ ലഭിക്കുന്ന വിഹിതങ്ങൾ നിലനിർത്തിയപ്പോൾ APL വിഭാഗം കാർഡുകളായ നീല, വെള്ള റേഷൻ കാർഡുകളുടെ അരി വിഹിതം Onam പ്രമാണിച്ച് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നീല റേഷൻ കാർഡുകാർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ റേഷൻ വിഹിതമായി ലഭിക്കുന്നതിനോടൊപ്പം തന്നെ കാർഡിന് അധിക വിഹിതമായി 10 കിലോ അരി കൂടി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ഈ മാസം ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ഈ മാസം 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ഈ മാസത്തിൽ ലഭിക്കും. കഴിഞ്ഞ മാസം 5 കിലോ അരിയായിരുന്നു ലഭിച്ചിരുന്നത്. ഇത്തവണ 14 ഇനങ്ങൾ അടങ്ങിയ സൗജന്യ ഓണക്കിറ്റ് AY മഞ്ഞ റേഷൻ കാർഡിനും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 9 തിങ്കളാഴ്ച മുതൽ ഇതിന്റെ വിതരണവും ആരംഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകൾക്കുള്ള മസ്റ്ററിംഗ് വീണ്ടും പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷൻ അനുവദിച്ചു വരുന്ന AY മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ അംഗങ്ങൾക്കാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. റേഷൻ കടകളിൽ എത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. മസ്റ്ററിംഗ് തികച്ചും സൗജന്യമാണ്. നേരത്തെ സംസ്ഥാന വ്യാപകമായി മസ്റ്ററിംഗ് നടത്തിയപ്പോൾ സെർവർ തകരാറിൽ ആവുകയും മസ്റ്ററിംഗ് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സെർവറിന്റെ ശേഷി കൂട്ടുകയും വിവിധ ജില്ലക്കാർക്ക് വ്യത്യസ്ത രീതികളിൽ മസ്റ്ററിംഗിനായി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോ ജില്ലകളിലും പ്രഖ്യാപിച്ചിരിക്കുന്ന തീയതികൾ ഇങ്ങനെയാണ്. Onam കഴിഞ്ഞതിനു ശേഷം മസ്റ്ററിംഗ് ആരംഭിക്കുന്നത് സെപ്റ്റംബർ 18 മുതൽ 24 വരെ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ആദ്യം നടക്കുന്നത്. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ നടക്കും. ഒക്ടോബർ 3 മുതൽ ഒക്ടോബർ 8 വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ 6 ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കും. റേഷൻ കാർഡ് മസ്റ്ററിംഗ് അഥവാ eKYC updation NFSA card ഉള്ള എല്ലാ അംഗങ്ങളും, അതായത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങൾ ഈ സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ മാത്രമേ കേന്ദ്രം അനുവദിക്കുന്ന റേഷൻ വിഹിതങ്ങൾ തുടർന്ന് അംഗങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അനുവദിച്ചിട്ടുള്ള ദിവസങ്ങളിൽ അതത് പ്രദേശത്തെ അംഗനവാടികൾ, സ്കൂൾ തുടങ്ങിയ കാർഡ് ഉടമകൾ സൗജന്യപ്രദമായ ഇടങ്ങളിൽ മസ്റ്ററിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിച്ച് സൗകര്യപ്രദമായ ഇടങ്ങളിൽ eKYC mustering പൂർത്തിയാക്കേണ്ടതാണ് എന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. റേഷൻ കടകളിലൂടെ മസ്റ്ററിംഗ് നടത്തുമ്പോൾ റേഷൻ വിതരണത്തിന് തടസ്സം വരാതിരിക്കുവാൻ അതത് സപ്ലൈകോ ഓഫീസർമാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് ഇക്കാര്യം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, എല്ലാ BPL APL എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കുക. ഓണത്തിനോട് അനുബന്ധിച്ച് സപ്ലൈകോയുടെ കൺസ്യൂമർ ഫെഡിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഉള്ള Onam ഫെയറുകൾ ഓണച്ചന്തകളും ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടങ്ങളിലും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് ഔട്ട്ലെറ്റുകളിലും എന്നിവിടങ്ങളിലും 13 ഇനം സബ്സിഡി സാധനങ്ങൾ അരിയും പഞ്ചസാരയും അടക്കം തിങ്കളാഴ്ച സ്റ്റോക്ക് എത്തുമെന്നാണ് അറിയുന്നത്. Onam ഫെയറുകളിൽ എല്ലാം ഇപ്പോൾ തന്നെ മാത്രമല്ല വിവിധ ബ്രാൻഡ് കമ്പനികളുടെ സാധനങ്ങളും 10% മുതൽ 40% വരെയൊക്കെ വിലക്കുറവുമുണ്ട്. വരും ദിവസങ്ങളിലും ഇതുപോലുള്ള റേഷൻ അറിയിപ്പുകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.